സൂംബ ഡാൻസ് നടപ്പിലാക്കുന്നതിനെതിരെ സമസ്ത AP വിഭാഗം രംഗത്ത് വന്നു. ഡാൻസ് കുട്ടികളുടെ ധാർമ്മികതയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം പറയുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടാകേണ്ടത് ബഹുമാനത്തിന്റെയും ആദരവിന്റെയും ബന്ധമാണ്. അത് കളിയുടെയും തമാശയുടെയും ബന്ധമാവരുതെന്നും റഹ്മത്തുള്ള സഖാഫി എളമരം 24നോട് പറഞ്ഞു.
കുട്ടികളുടെ പഠനത്തെയും അച്ചടക്കത്തെയും ധാർമ്മികതയൊക്കെ പ്രതികൂലമായി ബാധിക്കാനാണ് കൂടുതൽ സാധ്യത. അധ്യാപകന്മാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടാവേണ്ട ഒരാദരവിന്റെയും ബഹുമാനത്തിന്റെയും ബന്ധമുണ്ട്. ആ ബന്ധങ്ങളൊക്കെ തകർന്ന് ഒരു കളിയുടെയും തമാശയുടെയും അവസ്ഥയിലേക്ക് മുതിർന്ന കുട്ടികൾ മാറാൻ പാടില്ല. ചെറിയ വിദ്യാർത്ഥികളാണെങ്കിലൊക്കെ, ചെറിയ LKG UKGയിലൊക്കെയുള്ള കുട്ടികൾ അവരെ കളിപ്പിച്ച് പഠിപ്പിക്കേണ്ടവരാണ്. കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ അവരെ കളിപ്പിക്കാൻ നിന്നാൽ അത് പ്രതികൂലമായിട്ടാണ് അതിന്റെ ഫലം ഉണ്ടാവുക.
സൂംബ ഡാൻസിന്റെ വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, എന്താണ് ഈ ഡാൻസിനെ കുറിച്ച് കൂടുതൽ വിവാദങ്ങൾ ഉയർന്നു വരികയാണല്ലോ?
SKN Zumba ഡാൻസുമായി ബന്ധപ്പെട്ട് മതസംഘടനകളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നലെ സമസ്ത EK വിഭാഗമാണ് രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചതെങ്കിൽ ഇന്ന് സമസ്ത AP വിഭാഗവും കൂടെ ഈ സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരമാണ് ഇപ്പോൾ വിമർശനവുമായി മുന്നോട്ട് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് അത് വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെയും ഒപ്പം തന്നെ പഠനത്തെയും അത് പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വേണ്ടത്ര പഠനം നടത്താതെയാണ് ഈ സൂംബ ഡാൻസ് ഈ സ്കൂളുകളിൽ പ്രാവർത്തികമാക്കുന്നത് എന്നുള്ള ഒരു സംശയവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഈ വിദ്യാർത്ഥി അധ്യാപക ബന്ധമെന്നുള്ളത് അത് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഒക്കെ തന്നെ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കളിയുടെയും തമാശയുടെയും രീതിയിലുള്ള ബന്ധമല്ല വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ ഉണ്ടാവേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെയും പഠനത്തെയും ഒക്കെ തന്നെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സമസ്ത AP വിഭാഗം വ്യക്തമാക്കുന്നത്. സംഘടനയുമായി കൂടുതൽ കൂടിയാലോചിച്ചതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി സംസാരിക്കേണ്ട കാര്യങ്ങളിൽ ആലോചിക്കുമെന്നുള്ളതും സംഘടന വ്യക്തമാക്കുന്നു. സമസ്ത EK വിഭാഗം മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയും സർക്കാരിനെതിരെ വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നൊരു സാഹചര്യം നിലവിലുണ്ട്. SKN.